ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്, കൂടുതൽ ലോങ് അല്ല. വേറൊന്നുമല്ല, നാളെയാണ് മാഷാ അല്ലാ നെറുക്കെടുപ്പ് നടക്കുന്നത്. തിങ്കളാഴ്ച രാത്രിയാണ്. ഇനി കുറച്ച് മണിക്കൂറുകളെ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതുവരെ ഇനിയും ആ ഗിവ് വേയിൽ പങ്കെടുക്കാൻ ബാക്കിയുള്ളവർ പെട്ടെന്ന് തന്നെ പങ്കെടുത്തോളൂ. അപ്പോൾ ഞാൻ ലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാ ഇപ്പോൾ 485 പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. ആൻസർ എത്രയാണെന്നുള്ളത് നാളെ ഇൻഷാ അല്ലാ രാത്രി അനൗൺസ് ചെയ്യും. അപ്പോൾ ഇനി കുറച്ച് മണിക്കൂറേ ബാക്കിയുള്ളൂ. തിങ്കളാഴ്ച നാളെ രാത്രി 7 മണി വരെ ടൈമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആൻസർ ചെയ്യാൻ ബാക്കിയുള്ളവർ, അതായത് ഗിവേയിൽ പങ്കെടുക്കാൻ ബാക്കിയുള്ളവർ, ഇതിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും അതേപോലെ ഹെഡിങ്ങും കൊടുക്കുന്നുണ്ട് വീഡിയോയുടെ കൂടെ, അതൊന്ന് കാണുക. അതേപോലെ ഈ പ്രാവശ്യം കൂടിയേ ഇങ്ങനെ ലിസ്റ്റാക്കുകയുള്ളൂ. ഇനി അടുത്ത പ്രാവശ്യം മുതൽ, അതായത് കറക്റ്റ് ആൻസർ പറഞ്ഞവർക്ക് അവരുടെ ലക്കി നമ്പർ എന്ന രീതിയിൽ നമ്പർ അയച്ചു കൊടുക്കും. അതാകുമ്പോൾ അവർക്ക് ഇതേപോലെ നമ്പർ എഴുതിയിട്ടില്ല എന്ന ബുദ്ധിമുട്ടുമില്ല. പിന്നെ സെയിം നമ്പർ എന്ന് രണ്ട് പ്രാവശ്യം രണ്ടാളുടെ വന്നു കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആരാണോ മെസ്സേജ് കറക്റ്റ് ആൻസർ ചെയ്യുന്നത് അവർക്ക് ആ സമയത്ത് ലക്കി നമ്പർ, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആണെങ്കിൽ ഈ ഒരു 93065-ന് 455 your lucky number എന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ കറക്റ്റ് ഞങ്ങൾ നെറുക്കെടുക്കുന്ന സമയത്ത് ആ നമ്പറാണ് വരുന്നതെങ്കിൽ ജസ്റ്റ് ചെക്ക് ചെയ്യും, ആർക്കാണോ കിട്ടുന്നത് അവരെ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം കൂടിയേ ഇതേപോലെ ലിസ്റ്റ് എഴുതി തയ്യാറാക്കുകയുള്ളൂ. അപ്പോൾ മാഷാ അല്ലാ ഇപ്പോൾ 485 പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. ഈ 485 പേർക്കും ഞാൻ കറക്റ്റ് അവരുടെ ലക്കി നമ്പർ എത്രയാണോ, അതായത് ഈ ഒരു ഡിജിറ്റ് നമ്പർ എത്രയാണോ അത് ഞാൻ ടൈപ്പ് ചെയ്തിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് കറക്റ്റ് അവരുടെ നമ്പറൊന്ന് ചെക്ക് ചെയ്യുക, ഓർത്ത് വെക്കുക. ഇൻഷാ അല്ലാ നാളെ രാത്രി നറുക്കെടുപ്പുള്ള വീഡിയോ അതേപോലെ അതിൻ്റെ കൂടെ നല്ല ഒരു ഐറ്റംസുമായിട്ട് ഞങ്ങൾ മുന്നിലെത്തുന്നതാണ്. അപ്പോൾ നാളത്തെ നറുക്കെടുപ്പിൻ്റെ രീതിയും ചെറിയൊരു മാറ്റമുണ്ട്. ഞാൻ ഇന്നൊരു ഡെമോയുടെ രീതിയിൽ പറഞ്ഞു തരാം. അപ്പോൾ ഇതൊക്കെയാണ് ലിസ്റ്റ് വരുന്നത്. ഇതിപ്പോൾ 455 പേർ കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു 300-ൽ കൂടുതൽ പേർ തെറ്റായിട്ടുള്ള ആൻസറും പറഞ്ഞിട്ടുണ്ട്. വളരെ കൂടുതലാണ് ഈ പ്രാവശ്യം ആൻസർ തെറ്റ് പറഞ്ഞവരുടെ എണ്ണം. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ചെറിയൊരു ടഫായിരുന്നു. എന്നാൽ പോലും ഈ ഇത്ര പേർ ശരി ഉത്തരം പറഞ്ഞെങ്കിൽ അവർക്കും കൂടി പറയാമായിരുന്നു. പക്ഷെ അവരുടെ ചെറിയൊരു അശ്രദ്ധ കാരണമായിരിക്കാം തെറ്റിപ്പോയത്. അപ്പോൾ കറക്റ്റ് നിങ്ങളുടെ ലിസ്റ്റ് കണ്ടോളൂ. ലിസ്റ്റ് കാണേണ്ട ആവശ്യം വരുന്നില്ല, കാരണം ആൻസർ കറക്റ്റ് ചെയ്തവരുടെയൊക്കെ ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് ലക്കി നമ്പർ എത്രയാണെന്നുള്ളത്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ അതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ എൻ്റെ നമ്പർ ഇട്ടിട്ടില്ല, എൻ്റെ നമ്പർ ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ കംപ്ലൈൻറ്റും തീരുന്നതായിരിക്കും. കാരണം ലിസ്റ്റിൽ ഒരുപാട് പേർക്ക് ചിലത് കാണണമെന്നില്ല, എല്ലാവരുടെയും ഇട്ടിട്ടുണ്ട്, എന്നാൽ പോലും ചിലവർക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് അടുത്ത പ്രാവശ്യം മുതൽ ഇതേപോലെ ലിസ്റ്റാക്കുകയില്ല. ലിസ്റ്റാക്കി കഴിഞ്ഞാൽ എൻ്റെ ടൈമും വേസ്റ്റായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അടുത്ത പ്രാവശ്യം അടുത്ത ഗീവ് വേ മുതൽ, അതായത് കറക്റ്റ് ആൻസർ ചെയ്യുന്നവർക്ക് അപ്പോൾ തന്നെ ചെയ്യില്ല, എപ്പോഴാണ് നറുക്കെടുപ്പ് നടക്കുന്നത് അതിൻ്റെ തലേന്ന്, അതേ തലേ ദിവസം അവർക്ക് അവരുടെ ലക്കി നമ്പർ അയച്ചു കൊടുക്കുന്നതാണ്. അവരുടെ എത്രയാണോ നമ്പർ വരുന്നത് അത് അയച്ചു കൊടുക്കും. അതിന് മുന്നേ അയച്ചു കൊടുക്കില്ല. ഏത് ദിവസമാണോ നറുക്കെടുപ്പ് വരുന്നത് അതിൻ്റെ തലേ ദിവസം അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ കറക്റ്റ് സഹകരിക്കുക. അതാകുമ്പോൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് നമ്പർ ഇതേപോലെ പരതിയിട്ട് പിടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് വേഗം തന്നെ ഓർത്ത് വെക്കാൻ പറ്റും. രണ്ടാമത്, സെയിം നമ്പർ ഈ അഞ്ചക്ക നമ്പർ എന്ന് രണ്ട് പേരുണ്ടെങ്കിൽ അതും ഈസി ആയിരിക്കും. കാരണം ആരെ നമ്പറാണോ അവർക്ക് കിട്ടിയിരിക്കുന്നത് അത് കറക്റ്റ് നോക്കാനും പറ്റും, അതിൽ ഇഷ്യൂസ് വരില്ല. അങ്ങനെ രണ്ട് എളുപ്പ കാര്യങ്ങളാണ് അതുകൊണ്ട് വരുന്നത്. ഇതേപോലെ ലിസ്റ്റ് ആക്കി കഴിഞ്ഞാൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് മാറ്റം വരുത്തുന്നത്. അതേപോലെ നറുക്കെടുപ്പിൻ്റെ രീതി ഞാൻ പറഞ്ഞു തരാം. മാഷാ അല്ലാഹ്, ഇത് അപ്പോൾ 485 പേർക്കും വളരെയധികം നന്ദിയുണ്ട് പങ്കെടുത്ത, അതേപോലെ കറക്റ്റ് ആൻസർ ചെയ്തവർക്കും. 485 പേരല്ല, ഒരുപാട്, എനിക്ക് തോന്നുന്നു 800-ൻ്റെ മേലെ പേര് പങ്കെടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ നന്ദിയുണ്ട്. കാരണം ഒരുപാട് പേരുടെ തെറ്റിപ്പോയത് കാരണമാണ്. അപ്പോൾ ഇതാ ഇൻഷാ അല്ലാഹ് ഇനിയും കുറേ പേരുടെ ചേർക്കാനുണ്ട്. ഇനി നാളെ 7 മണി വരെ ടൈമുണ്ട്. അതിൻ്റെ ഇടയിൽ കാണാത്തവർക്ക് ഒന്ന് കണ്ട് പങ്കെടുക്കുക. 3 പേർക്കാണ് ഗിഫ്റ്റ് കിട്ടുക. 400-ൻ്റെ മേലെ ആയതുകൊണ്ട് തന്നെ 3 പേർക്ക് ഗിഫ്റ്റ് കിട്ടും. 3 പേർക്കും നൈറ്റിയാണ് കിട്ടുക. അടുത്ത ഗിവിലൊക്കെ ഇൻഷാ അല്ലാഹ് മാറ്റങ്ങൾ വരുത്തുന്നതാണ്, കൂടുതൽ പേരിലേക്ക് എത്തിക്കാനും അതേപോലെ നല്ല നല്ല ഐറ്റംസ് ഗിഫ്റ്റ് കൊടുക്കാനും പഠിച്ചവൻ തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നറുക്കെടുപ്പിൻ്റെ രീതിയിലേക്ക് ഞാൻ കടക്കാം. നറുക്കെടുക്കാൻ നാളെ അതായത് ഫസ്റ്റ് ഗിഫ്റ്റ് നറുക്കെടുക്കുന്നത് രീതി നോക്കിക്കോളൂ. ആദ്യത്തെ സെക്ഷൻ എന്ന നിലയിൽ ഇതാ ഈ ഒരു 0, അതായത് 400 ചില്ലറ ആൾക്കാരാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 0 1 2 3 4 ഇതിങ്ങനെ ആദ്യം ഇടും. ഇപ്പം 400 ആയതുകൊണ്ടാണ്. ബൈ ചാൻസ് 500-ൻ്റെ മേലെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ 5 കൂടി വെക്കേണ്ടി വരും. ഇപ്പം 400 ചില്ലറ ആയതുകൊണ്ടാണ് 4 വരെ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതൊരു ബോക്സിൽ ഇട്ടിട്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് ഏതെങ്കിലും ഒന്ന് എടുക്കും. നോക്കാണ്ട്, സോറി, നോക്കിയിട്ടില്ല, നോക്കാതെ ഏതെങ്കിലും ഒന്ന് എടുക്കും. ഇപ്പം ബൈ ചാൻസ് 0 വരുന്നെങ്കിൽ ഇതേപോലെ 0 വെക്കും. പിന്നെ രണ്ടാമത്തെ ഡബ്ബയിൽ നിന്ന് ഈ ഒരു റോല് 0 മുതൽ 9 വരെ വരുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് കരുതുന്നു. ഈ 9 വരെ വരും. രണ്ടാമത്തെ മൂന്നാമത്തെ ഒന്നാമത്തെ ഡബ്ബയിൽ മാത്രമാണ് എത്രയാണോ ഡിജിറ്റ് ഫസ്റ്റ് വരുന്നത് ആ ഡിജിറ്റിന് കണക്കായിട്ട് വരിക. ഇപ്പം 500 ആണെങ്കിൽ 5 വരെ, 600 ആണെങ്കിൽ 6 വരെ, അങ്ങനെയാണ് വരിക. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ആദ്യത്തെ ഡബ്ബയിൽ നിന്ന് 0 ആ കിട്ടുന്നതെങ്കിൽ ഇങ്ങനെ 0 വെക്കും. പിന്നെ രണ്ടാമത്തെ ഡബ്ബയിൽ നിന്നും 0 കിട്ടുന്നതെങ്കിൽ രണ്ടാമത്തെ ഇങ്ങനെ വെക്കും. അപ്പോൾ 0 0 ആണ്, കറക്റ്റ് ശ്രദ്ധിച്ചോളൂ. മൂന്നാമത്തെ ഡബ്ബയിൽ നിന്ന് ഒന്നാ കിട്ടുന്നതെങ്കിൽ ഇതാ, അപ്പോൾ ഒന്നാമത്തെ ആൾക്കാർക്കും ഫസ്റ്റത്തെ ഗിഫ്റ്റ് കിട്ടുക. കറക്റ്റ് ശ്രദ്ധിക്കുക. അതേ സ്ഥാനത്ത് 0 കിട്ടുന്നെങ്കിൽ, അതേ സ്ഥാനത്ത് 0 ആണ്, അതേ ഇത് ഈ ഒരു 1 പോയിട്ട് 0 ആണ് വരുന്നതെങ്കിൽ 3ഉം 0 ആയിരിക്കും വരിക. അപ്പോൾ ഇൻഷാല്ലാ ഇതിനാലിപ്പോൾ 1 മുതലാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ 0ൻ്റെ കാര്യം എനിക്ക് വിട്ടുപോയി. അപ്പോൾ നാളെ എന്തായാലും കുറച്ച് പേരും കൂടി പങ്കെടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു 0, ഫസ്റ്റത്തെ 0 എന്നുള്ള ഒരു നമ്പറും കൂടി ചേർക്കും. ആരാണോ നാളത്തെ ലിസ്റ്റിൽ വരുന്നത്, നാളെ 7 മണി വരെ ടൈമുണ്ടല്ലോ, അപ്പോൾ 0 കൂടി അവിടെ ചേർക്കുന്നതാണ്. കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കുക. അതേ സ്ഥാനത്ത് ഫസ്റ്റത്തെ ഡബ്ബയിൽ നിന്ന് ഒന്നുകൂടി പറഞ്ഞുതരാം. ഫസ്റ്റത്തെ ഡബ്ബയിൽ നിന്ന് ഒന്നാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ 1, രണ്ടാമത്തത് എത്രയാണോ എടുക്കുന്നത്, ഇപ്പോൾ 0 അല്ലെങ്കിൽ 2 ആണ് എടുക്കുന്നതെങ്കിൽ ഇങ്ങനെ വരും. പിന്നെ മൂന്നാമത്തത് 0 ആണെങ്കിൽ ഇതാ 120 വരും. അപ്പോൾ 120-ന് നേരെ ആരാണോ ഉള്ളത് അവർക്ക് കിട്ടുന്നതാണ്. പിന്നെ രണ്ടാമത്തെ ഡബ്ബയിൽ നിന്ന് 0, മൂന്നാമത്തെ ഡബ്ബയിൽ നിന്ന് 0 ആണെങ്കിൽ 100, അങ്ങനെയാണ് വരിക. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. കാരണം ഇങ്ങനെ ഇടുന്നതിനെ കൊണ്ടുള്ള ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഈ കടലാസ് കൂട്ടങ്ങൾ ഇടേണ്ട ആവശ്യം വരില്ല. ഒരുപാട് കടലാസ് കൂട്ടങ്ങൾ ഇടുമ്പോൾ ഏതെങ്കിലും വളരെ റയറായിട്ടുള്ള ആൾക്കാർക്ക് കിട്ടുക. ഇതാകുമ്പോൾ കുറച്ചൊരു നിങ്ങൾക്കും ബെനിഫിറ്റ് ആയിരിക്കും. കാരണം നിങ്ങൾക്ക് ചാൻസ് കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഇങ്ങനെ നോക്കാം ഇൻഷാല്ലാ. ഇത് യൂസ്ഫുൾ അല്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാലും കമൻറ്റിൽ രേഖപ്പെടുത്തുക. നോക്കാം, ഇപ്പം ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ടല്ലോ. അതേപോലെ നിങ്ങൾ ഓരോന്ന് അനുഭവങ്ങളിലാണല്ലോ പഠിക്കുക. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളുടെ കമൻറ്റിൽ എന്ത് തന്ന അഭിപ്രായമായാലും രേഖപ്പെടുത്തുക. നോക്കാം, ഉപയോഗിക്കാൻ പറ്റുന്ന ഐഡിയ ആണെങ്കിൽ ഉപയോഗിക്കും ഇൻഷാല്ലാ. അപ്പോൾ കറക്റ്റ് ലിസ്റ്റ് കണ്ടുവെന്ന് വിചാരിക്കുന്നു. ഇതുവരെ പങ്കെടുക്കാൻ ബാക്കിയുള്ളവരൊക്കെ ഒന്ന് പങ്കെടുക്കുക. അതേപോലെ നാളത്തെ റൂൾസ് കറക്റ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ 3 പേർക്കാണ് ഗിഫ്റ്റ് കിട്ടുക. ഇതുവരെ ഇനിയും പങ്കെടുക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതുവരുടെ ആയവരുടെ ലിസ്റ്റ് ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു പിക്ക് പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് സഹകരിക്കുക ഇൻഷാല്ലാ. അപ്പോൾ നാളെ രാത്രി നറുക്കെടുപ്പിൻ്റെ വീഡിയോയിലേക്ക് കാണാം. Okay, bye.